എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഓടാം നമുക്ക് നന്മ നിറഞ്ഞ ഒരു തലമുറയ്ക്കായി എന്ന സന്ദേശവുമായി മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ നേതൃത്വത്തിൽ മാള മാരത്തോൺ 2025 സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ MLA advocate V R Sunilkumar flag off ചെയ്തു. മാള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എ എ അഷ്റഫ്, മാള ജുമാ മസ്ജിദ് ഇമാം സുബൈർ മന്നാനി എന്നിവർ സംസാരിച്ചു. മാരത്തോണിന് മുന്നോടിയായി നടന്ന സൂംബ ഡാൻസ് മത്സരാർത്ഥികൾക്ക് ആവേശമായി. മാള സെന്റ് ആന്റണീസ് സ്കൂൾ ഗ്രൌണ്ടിൽ നിന്നും ആരംഭിച്ച 3K fun run മുൻ MLA Thomas Unniyadan flag off ചെയ്തു. നൂറുകണക്കിന് ജനങ്ങൾ പങ്കെടുത്ത ഫൺ റൺ മാള നിവാസികൾക്ക് പുതിയ അനുഭവമായി മാറി. മാള മാരത്തോണിന്റെ സമാപന സമ്മേളനം മുൻ എംഎൽഎ തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. മാള ഗ്രാമപഞ്ചായത്ത് president Bindu Babu, holy grace group of institution chairman Sani Edattukaran, holy grace academy chairman Benny John Ainickal, pharmacy college director doctor Ajith Kumar, engineering college director S Chandrakanta, MBA college director doctor Jio Baby എന്നിവർ സംസാരിച്ചു. ഹോളിഗ്രേസ് ഡയറക്ടർമാർ, marathon organiser M R Girish Kumar, polytechnic principal M B Sasikumar, vice principal Edwin Pulikkottil എന്നിവർ നേതൃത്വം നൽകി. 10K വിഭാഗത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാഷണൽ പ്ലെയർ നബീൽ സഹി ഒന്നാം സ്ഥാനവും നാഷണൽ പ്ലെയർ സന്ദീപ് രണ്ടാം സ്ഥാനവും നാഷണൽ പ്ലെയർ ആർ എസ് മനോജ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് തോമസ് ഉണ്ണിയാടൻ, മാള ഗ്രാമപഞ്ചായത്ത് president Bindu Babu, Mala block member A A Ashraf, college ഡയറക്ടർമാർ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മാരത്തോൺ ഓർഗനൈസർ എം ആർ ഗിരീഷ് കുമാറിനെ മാരത്തോൺ സംഘാടക മികവിന് ഉപഹാരം നൽകി ആദരിച്ചു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ നൃത്ത നൃത്യങ്ങൾ അരങ്ങേറി.
18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഇവ ഉപയോഗിക്കുന്നതോ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതോ ശ്രദ്ധയിൽപ്പെട്ടാൽ ചൈൽഡ് ലൈന്റെ 1098 എന്ന നമ്പറിലോ എക്സൈസിലോ പോലീസിലോ അറിയിക്കുമെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ശക്തമായിട്ടുള്ള മുന്നേറ്റം നടത്താൻ എല്ലാ നിലയിലും തന്റേടമുള്ള ആളുകളാണ്, അല്ലേ മക്കളെ? തന്റേടമുള്ള മക്കളല്ലേ എല്ലാവരും? നിങ്ങൾ ഈ സമൂഹത്തിന് കൊടുക്കുന്ന വലിയ സന്ദേശം, ആ സന്ദേശത്തിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഇരിങ്ങാലക്കുടയിൽ ഇങ്ങോട്ട് വന്നത്. നിങ്ങൾക്ക് ഒരു ഊർജം പകരാൻ, നിങ്ങളുടെ മുന്നേറ്റത്തിന് ഒരു ശക്തി പകരാൻ ഞങ്ങളുടെയൊക്കെ സാന്നിധ്യം ഏതെങ്കിലും തരത്തിൽ ഉപകരിക്കുമെങ്കിൽ അങ്ങനെ ആകട്ടെ എന്നൊരാഗ്രഹത്തിന്റെ പേരിലാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് ഈ കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കണം. ഇത് നമ്മുടെ പ്രിയപ്പെട്ട നാട്ടിൽ നിന്ന് എന്നേക്കുമായി തിരുത്തി ഓടിക്കുന്നത് വരെ അതിനായി നീങ്ങുന്ന നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാ ഭാവവും നേർന്നുകൊണ്ട്, എന്നെനിക്ക് വലിയ സന്തോഷമുണ്ട്. 10 കിലോമീറ്റർ ഓടുന്നു. കുറേയധികം വ്യക്തിത്വങ്ങൾ 5 കിലോമീറ്റർ മാരത്തണിൽ പങ്കെടുക്കുന്നു. ഇവിടെ 3 കിലോമീറ്റർ ഇന്ന് ഇപ്പോൾ ഇവിടെ മുതൽ ആരംഭിക്കുന്നു. അതിൽ പങ്കെടുക്കുന്ന ആയിരക്കണക്കായ ആളുകൾ പല പ്രദേശത്തെ ആളുകൾ വന്നിരിക്കുകയാണ്.